ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിലൊക്കെ ഇതേപോലെ steel പാത്രത്തിൽ ചായക്കറിയും അതേപോലെ നമ്മൾ കുഴൽക്കിണറ്റത്തെ വെള്ളമാണോ ഉപയോഗിക്കണേച്ചെങ്കിൽ ഇതേപോലെ നമുക്ക് കറിയൊക്കെ മഞ്ഞക്കറികളൊക്കെ പിടിക്കുമല്ലോ steel പാത്രത്തിലൊക്കെ. അതൊക്കെ നമ്മൾ എല്ലാ ദിവസവും ഉരച്ച് കഴുകാനൊന്നും നിൽക്കൂല അല്ലേ? എന്താ പറയുക, സ്റ്റീലിൻ്റെ സ്ക്രബ്ബറിട്ട് ഡെയിലി കഴുകലൊന്നും നമുക്ക് നടക്കില്ല. ജസ്റ്റ് സോപ്പ് ഉപയോഗിച്ച് കഴുകുക എന്നല്ലാതെ നമ്മൾ എത്ര കഴുകിയാലും കുഴൽക്കിണറ്റത്തെ വെള്ളമാണെങ്കിലും ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ട്രിക്കുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് പോകും മുമ്പ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, വീഡിയോയിലേക്ക് പോകട്ടോ. കണ്ടില്ലേ, ഇതേപോലെ സ്റ്റീലിനായാലും നമ്മൾ ചായ ഡെയിലി വെക്കണ ചായയുടെ പാത്രത്തിലായാലും എപ്പോഴും ഇതേപോലെ കറ പിടിച്ചിരിക്കും. അപ്പോൾ മാറ്റാൻ പറ്റിയൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എന്താ പറയുക, ഒരു സ്പൂൺ ഫുള്ളായിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു സ്പൂൺ ഫുള്ളായിട്ട് അപ്പസോഡ അല്ലേ, ബേക്കിംഗ് സോഡ എന്ന് പറയുന്ന അപ്പസോഡ, അപ്പക്കാരം എന്നൊക്കെ പറയണ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏത് എന്താ പറയുക വാഷിംഗ് ലിക്വിഡാണോ ഉപയോഗിക്കുന്നത് അതും കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് എന്താ വൈറ്റ് വിനീഗറാണ്, സുർക്ക, അതും കൂടി നമ്മൾ ഈ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല കേട്ടോ. കുറച്ച് എന്താ പറയുക, ഒരു രണ്ടോ മൂന്നോ സ്പൂണും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ റിയാക്ഷൻ വരും കേട്ടോ. അപ്പക്കാരും സുർക്കയും കൂടിയും കൂടുമ്പോഴാണ് ഇങ്ങനെ റിയാക്ഷൻ വരുന്നത്. ഈ റിയാക്ഷൻ കംപ്ലീറ്റ് ആവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. അതേപോലെ ജസ്റ്റ് ഒന്ന് എന്താ പറയുക മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ലിക്വിഡ് വേണം എന്താ പറയുക നമുക്ക് പാത്രത്തിന് പുറത്ത് തേച്ച് കൊടുക്കാൻ. ഇനി ആ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് എന്താ പറയുക നമ്മൾ ഏത് തുണി കൊണ്ടാണോ വാഷ് ചെയ്യണത്, സ്ക്രബ്ബർ വെച്ചിട്ടാണോ തുണി വെച്ചിട്ടാണോ എന്തുകൊണ്ടാണ് നമ്മൾ പാത്രം കഴുകണമെച്ചെങ്കിൽ ആ തുണി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഈ ലിക്വിഡിലും മുക്കി കഴിഞ്ഞിട്ട് പാത്രത്തിൽ ഒന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. ഒരുപാടിട്ട് ഉരക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. നമ്മളെ കയ്യിലുള്ള എല്ലാ steel പാത്രങ്ങളും ഇതേപോലെ ആക്കി കൊടുക്കുക കേട്ടോ. ചായപാത്രത്തിലായാലും എന്തിലാണ് വേണമെച്ചെങ്കിൽ നമുക്ക് കറ പോകാൻ എന്തെല്ലാമാണോ തേക്കേണ്ടത് വെച്ചെങ്കിൽ അതിലൊക്കെ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ജസ്റ്റ് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാടിട്ട് ഉരച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക ഇതേപോലെ എല്ലാ ഭാഗത്തു കൂടിയും എത്തുന്ന വിധത്തിലത് കണ്ടോ, തേച്ച് കൊടുക്കുമ്പോൾ തന്നെ ഇളകി പോരുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഇല്ലേന്നറിയില്ല, എന്താ പറയുക വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. ജസ്റ്റ് ഇതേപോലെ ഒന്നാക്കിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ വെക്കട്ടോ. അതായത് ഒരു 10 മിനിറ്റ് വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ പാത്രം കഴുകണ സ്ക്രബ്ബർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, എന്താ കഴുകുമ്പോൾ തന്നെ ഇതേപോലെ പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ. ഒരുപാട് ബലം കൊടുത്ത് എന്താ പറയുക നമുക്ക് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് സ്ക്രബ്ബർ വെച്ച് കഴുകുമ്പോൾ തന്നെ അതിൻ്റെ കറകളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റ് നേരം നമ്മൾ ഇതേപോലെ 5-ഓ 10-ഓ മിനിറ്റ് നേരം എന്താ പറയുക ആ ഫോർമുലയിൽ പാത്രത്തിലാക്കി കൊടുത്തിട്ട് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. എന്നിട്ട് ജസ്റ്റ് സ്ക്രബ്ബർ വെച്ച് ഒന്നിങ്ങനെ കഴുകുമ്പോൾ തന്നെ ഇത് ഇളകി പോരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് പ്രഷർ ചെയ്തിട്ട് ഞാനിത് ചെയ്യണില്ല, ഞാൻ സ്പീഡ് കൂട്ടി കൊടുത്തിട്ടുള്ളൂ. വീഡിയോക്ക് എന്താ പറയുക സ്പീഡ് കൂട്ടി കൊടുത്തിട്ടുള്ളൂ, പ്രഷർ ചെയ്തെങ്ങാണ്ട് ഞാൻ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. അപ്പം ഇനി ബാക്കിയുള്ള എന്താ പറയുക നമ്മൾ ഫോർമുല ആക്കി വെച്ചിട്ടുള്ള പാത്രങ്ങളും കൂടി ഇതേപോലെ ചെയ്ത് നോക്കാം. ബാക്ക്ഗ്രൗണ്ടിൽ കുട്ടിയുടെ സൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, അവന് സമ്മതിക്കണില്ല, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പം ഇനി എന്താ പറയുക ഈ കയ്യിലൊക്കെ കണ്ടില്ലേ ഒരുപാട് കറകളുണ്ടായിരുന്നു. അത് ഞാൻ വാഷ് ചെയ്യാത്തത് കൊണ്ടല്ല, ഞാൻ ഇതേപോലെ ചെയ്യണത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചതാണ് കേട്ടോ. ഡെയിലി ഒന്നും എന്താ പറയുക നമ്മൾ ഇങ്ങനെ ചെയ്യണം എന്നില്ല കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യാം, സ്ക്രബ്ബർ വെച്ചിട്ട് കഴുകിയിട്ടുള്ള പാത്രങ്ങളൊക്കെ വെള്ളം ഉപയോഗിച്ചൊന്ന് കഴുകിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഈ steel ഗ്ലാസ്സിലൊക്കെ ഒരുപാട് കറകളുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് എന്താ പറയുക ഒരുപാട് ടൈമൊന്നും പിടിക്കാതെ തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നമ്മളെ പാത്രങ്ങളൊക്കെ പുതിയതുപോലെ നല്ല തിളക്കം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ കളറ് മങ്ങിയിരിക്കണതും കറ പിടിച്ചിട്ടുള്ള steel പാത്രം വീട്ടിലുള്ളവർ നിർബന്ധമായിട്ടും എന്താ പറയുക ഈ ട്രിക്കൊന്ന് ചെയ്ത് നോക്കട്ടോ. കണ്ടില്ലേ, ചായ പാത്രത്തിലൊക്കെ നല്ല പുതിയതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഗ്യാസിൽ വെക്കണ ബാക്കിൽ ഉണ്ടാകുന്ന ആ കറ ഉണ്ടല്ലോ, അതൊക്കെ പോയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് പുത്തൻ പുതിയ പാത്രം പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ കുഴൽ കിണറിൽ വെള്ളം ഉപയോഗിക്കുന്നവർക്കും അതേപോലെ ചായക്കറ പിടിച്ചിരിക്കണ പാത്രമുള്ളവർ നിർബന്ധമായിട്ടും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഞാൻ പാത്രങ്ങൾ ഫുള്ള് കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. നിങ്ങൾക്ക് പഴയ ഫോട്ടോയും ഇതും കൂടി നോക്കിയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. ഇത് ഒരുപാട് പണിയുള്ള ടൈമൊന്നും നമ്മൾ പാത്രം കഴുകുന്ന സമയത്ത് ഈ ഫോർമുല ഉണ്ടാക്കി ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് കഴുകിയെടുത്താൽ മതി കേട്ടോ. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. എന്നാലും നമ്മൾ steel പാത്രങ്ങളൊക്കെ പുതിയതായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.